അതെ, എത്ര നാളായി കാണും നിങ്ങൾ എണ്ണ തേച്ച് കുളിച്ചിട്ട്? എണ്ണ തേച്ച് കുളി നമ്മുടെ ശരീരത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമസ്കാരം, എൻ്റെ പേര് doctor Archita from Ayurnidhi Ayurveda. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എണ്ണ തേച്ച് കുളി അഥവാ അഭ്യംഗത്തെ പറ്റിയാണ്. എണ്ണ തേച്ച് കുളിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആരോഗ്യകരമായ മാറ്റങ്ങളുണ്ടാവുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ചർമ്മത്തിലുണ്ടാവുന്ന ചുളിവുകൾ, അതുപോലെ തന്നെ വരണ്ട ചർമ്മം, ഇവയൊക്കെ മാറുന്നു. കൂടാതെ നമുക്ക് ക്ഷീണം മാറുന്നു, നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, രോഗപ്രതിരോധ ശേഷി കൂടുന്നു, കൂടാതെ നമുക്ക് ജോലികളൊക്കെ ചെയ്യാൻ എളുപ്പമാവുന്നു, നമ്മുടെ ശരീരത്തിന് അനായാസമായി തോന്നുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നല്ല ഉറക്കം ലഭിക്കുന്നു. ഇതൊക്കെയാണ് ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്നതിനെ കുറിച്ചുള്ള ഗുണങ്ങൾ. ഇന്നത്തെ കാലത്ത് എണ്ണ തേച്ച് കുളിക്കാനൊന്നും എല്ലാവർക്കും സമയം കാണില്ല. അതിനുവേണ്ടി പ്രത്യേകം ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളിൽ പോയി മസാജ് ചെയ്യേണ്ട ആവശ്യവുമില്ല. നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായൊരു എണ്ണ നമ്മൾ തന്നെ സെലക്ട് ചെയ്യുക. ഇനി വേദനയും ബുദ്ധിമുട്ടും ഒന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ വെറും വെളിച്ചെണ്ണയായാലും മതി. അത് നമ്മുടെ ശരീരത്ത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും മസാജ് ചെയ്യുക സ്വന്തമായിട്ട്. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഇതുവഴി നമ്മുടെ ശരീരത്തിൽ പ്രത്യേക ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇനി നമ്മൾ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ തീർച്ചയായിട്ടും മസാജ് ചെയ്തിരിക്കേണ്ട മൂന്ന് പോയിന്റ്സ് നമ്മുടെ ശരീരത്തിലുണ്ട്. ആദ്യത്തേതാണ് തല. തലയിൽ മസാജ് ചെയ്യുന്നത് വഴി രക്തയോട്ടം വർദ്ധിക്കുന്നു, മുടി കൊഴിച്ചിൽ കുറയുന്നു, താരൻ മാറുന്നു, മുടി സംബന്ധമായ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവുന്നു, കൂടാതെ തന്നെ ഉറക്കം ലഭിക്കുന്നു. പിന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് പോലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ കുറയുന്നു. രണ്ടാമത് നമ്മൾ മസാജ് ചെയ്യേണ്ട സ്ഥലമാണ് നമ്മുടെ ചെവിയുടെ പുറകിൽ. നമ്മുടെ ചെവിയുടെ പുറകിൽ മസാജ് ചെയ്യുന്നത് വഴി നമുക്ക് നല്ലൊരു സുഖം കിട്ടുന്നു. അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയുന്നു, നമ്മുടെ മനസ്സ് റിലാക്സ് ആവുന്നു. മൂന്നാമതായി നമ്മൾ മസാജ് ചെയ്യേണ്ട സ്ഥലമാണ് നമ്മുടെ കാൽപാദങ്ങൾ. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വളരെ പതുക്കെ സി മൂവ്മെൻറ്റിൽ മസാജ് ചെയ്യുന്നത് കാൽപാദങ്ങൾക്ക് നല്ലതാണ്. കൂടാതെ തന്നെ ഇത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, രക്തയോട്ടം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാൽപാദങ്ങളിൽ മസാജ് ചെയ്യുന്നത് വളരെ ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ മസാജ് ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ കാണാൻ പറ്റും.
വളരെ നല്ലതാണ്.
ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. Thank you.